ആദ്യം അകന്നു നിന്ന ആം ആദ്മി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോൺഗ്രസുമായി കൈകൊടുക്കുകയാണ്. ഒരിക്കലും സമവായത്തിൽ എത്തില്ലെന്ന് കരുതിയ പഞ്ചാബിലും ആം ആദ്മി കോൺഗ്രസ് കൂട്ടുകെട്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ലേബലിൽ മത്സരിക്കുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. ഇതിനു പുറമെ 7 ലോക്സഭാ സീറ്റുകളിലെ ഡൽഹിയിൽ 3 സീറ്റും കോൺഗ്രസിന് വിട്ടു നൽകാൻ ആം ആദ്മി തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ നീക്കം ഇപ്പോൾ എത്തി നിൽക്കുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്കാണ്. കോൺഗ്രസുമായി അകന്നു നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു കെജ്രിവാളിനെ ED arrest ചെയ്യാതിരുന്നത്. കോൺഗ്രസുമായി കൈകോർക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ 3-4 ദിവസങ്ങൾക്കുള്ളിൽ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തേക്കുമെന്നതാണ് ആം ആദ്മി നേതാക്കൾ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ ഏർപ്പെട്ടാൽ അരവിന്ദ് കെജ്രിവാളിനെ അടുത്ത 3-4 ദിവസങ്ങൾക്കുള്ളിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഡൽഹി മന്ത്രിയും ആം ആദ്മി നേതാവുമായ അതിഷിയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം അന്തിമഘട്ടത്തിലെത്തുമെന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടെയാണ് അതിഷിയുടെ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. ആം ആദ്മി ഇന്ത്യ സഖ്യം വിട്ടില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമെന്നതാണ് ആം ആദ്മി നേതാക്കൾക്ക് മുകളിൽ നിന്നുള്ള ഭീഷണി വന്നിരിക്കുന്നത്. ഒന്നുകിൽ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ CrPC section 41A പ്രകാരം കെജ്രിവാളിനെ CBIയും EDയും അറസ്റ്റ് ചെയ്യുമെന്നാണ് നേതാക്കൾ അടിവരയിട്ട് പറയുന്നത്. കെജ്രിവാളിനെ അറസ്റ്റിൽ നിന്നും ഒഴിവാക്കുവാനുള്ള ഏക മാർഗം ആം ആദ്മി പാർട്ടി പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്തു പോവുക എന്നതാണെന്നുള്ള സന്ദേശവുമായി എത്തിയ ഏജന്റുമാർ പറഞ്ഞുവെന്നതാണ് അതിഷി വെളിപ്പെടുത്തിയത്. ഇതോടെ മദ്യക്കോഴ വിവാദത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനുള്ള കയ്യാമം ED തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണെന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്ക് പോലും ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അറസ്റ്റ് എന്ന കടമ്പയിൽ നിന്നും രക്ഷപ്പെടാനുള്ള അടവുകൾ കെജ്രിവാൾ പയറ്റുന്നുണ്ടെങ്കിലും നിയമക്കുരുക്കിൽ നിന്നും പുറത്തു വരുവാൻ സാധിക്കുമെന്ന് തോന്നുന്നുമില്ല. തെളിവുകളെല്ലാം ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് എതിരാണ്. മാസങ്ങളായി അകത്ത് കിടക്കുന്ന മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയുടെ ജാമ്യാപേക്ഷ പലകുറി സുപ്രീം കോടതി തള്ളിയതാണ്. തെളിവുകൾ എതിരാണെന്ന കാരണം നികത്തിയാണ് ജാമ്യം നൽകുന്നതിന് സുപ്രീം കോടതി മടിച്ചു നിന്നത്. അതേ കുരുക്കിലേക്ക് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളും നടന്നു കയറുന്നത്. കഴിഞ്ഞ മാസം ചേർന്ന പാർട്ടി MLA-മാരുടെ യോഗത്തിൽ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്താലും ജയിലിൽ നിന്നും സർക്കാരിനെ ഭരിക്കുമെന്നതാണ് കെജ്രിവാളിനോട് MLA-മാർ ആവശ്യപ്പെട്ടത്. ആം ആദ്മിക്കും കെജ്രിവാളിനുമെതിരെ അതിക്രമങ്ങൾ നടന്നുവെന്നതാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ജയിലിൽ പോയാലും കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരണമെന്ന് എല്ലാ MLA-മാരും ആവശ്യപ്പെട്ടതെന്നും ഡൽഹിയിലെ ജനങ്ങളാണ് കെജ്രിവാളിനെ മുഖ്യമന്ത്രിയാക്കിയതെന്നും അതിഷി പറയുന്നുമുണ്ട്. ജയിലിൽ തന്നെ മന്ത്രിസഭാ യോഗം ചേരാനും കോടതിയുടെ അനുവാദം തേടുമെന്നും മന്ത്രി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ കെജ്രിവാളിനെ CBI ചോദ്യം ചെയ്തതാണ്. ആം ആദ്മി സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ ഫെബ്രുവരിയിൽ അറസ്റ്റിലായതിനെ തുടർന്ന് ഉപമുഖ്യമന്ത്രി പദവി ഒഴിഞ്ഞതാണ്. 10 മാസത്തിലേറെയായി ഇപ്പോഴും മുൻ ഉപമുഖ്യമന്ത്രി അകത്താണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റിലായാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ നയിക്കാൻ അരവിന്ദ് കെജ്രിവാൾ ഉണ്ടായേക്കില്ലെന്നുള്ള ബോധവും നേതാക്കളെ തളർത്തുന്നുമുണ്ട്.